63 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ വീണ്ടും ജനിച്ചത്. ആരംഭം മുതൽ ഞാൻ പോയിക്കൊണ്ടിരുന്ന ഒരു സഭ ദൈവവചനം വളരെയധികം ഊന്നിപ്പറയുന്ന ഒരു സഭയിലായിരുന്നു. അതിന് ഞാൻ ദൈവത്തോട് നന്ദിയുള്ളവനാണ്. ഞാൻ ജലത്തിൽ സ്നാനപ്പെട്ടു. എന്നാൽ അതിന് 3-4 വർഷം കഴിഞ്ഞ ശേഷം എൻ്റെ ജീവിതത്തിൽ വളരെയധികം ശക്തിയുടെ കുറവ് ഞാൻ അനുഭവിച്ചു. എൻ്റെ തലച്ചോറിൽ എനിക്ക് വളരെയധികം അറിവുകളുണ്ടായിരുന്നു. അതാണ് ആ സഭ ഊന്നി പറഞ്ഞുകൊണ്ടിരുന്നത്. പഠനം പഠിച്ച് നമുക്ക് ധാരാളം കാര്യങ്ങൾ ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാക്കാം. എന്നാൽ ജയകരമായ ഒരു ജീവിതം നയിക്കാനുള്ള ശക്തിയില്ല. ഞാൻ ചിന്തിക്കുന്നു, സഭയിൽ പോകുന്ന അനേകർ ഈ നിലവാരത്തിലാണ് ജീവിക്കുന്നത്. അവർ സഭയിൽ പോകുന്നു, കൂടുതൽ അറിവ് സമ്പാദിക്കുന്നു, സത്യങ്ങൾ. എന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ യേശു ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാനുള്ള ശക്തി നമുക്കില്ല. അപ്പോൾ ഞാൻ ദൈവവചനം വായിച്ചതിൽ നിന്ന് പരിശുദ്ധാത്മാവിൽ നിറയുന്നതിനെപ്പറ്റി ഞാൻ വായിക്കാനിടയായി. ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന ആ സഭ അതിനെ ഊന്നി പറയുമായിരുന്നില്ല, പരിശുദ്ധാത്മാവിലുള്ള ആ സ്നാനത്തെപ്പറ്റി. അതുകൊണ്ട് ഞാൻ പരിശുദ്ധാത്മാവിനെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ പെന്തക്കോസ്ത് സഭയിലേക്ക് പോവുക. അങ്ങനെ ഞാൻ അവിടെ പോയി. സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ എന്താ കണ്ടത്, അത് ഞാൻ വളരെ നിരാശനായി. അവിടെ ഒത്തിരി ശബ്ദമുണ്ട്, എന്നാൽ പാസ്റ്റർമാർ പണത്തിന് പിന്നാലെ ഓടുന്നു. എനിക്ക് മനസ്സിലായി ഇത് അതല്ലെന്ന്. അങ്ങനെ ഞാൻ തനിയെ പരിശുദ്ധാത്മാവിനെ അന്വേഷിക്കാൻ തുടങ്ങി. ആ നാളുകളിൽ ഞാൻ നേവിയിൽ വർക്കാണ്. ഞാൻ എൻ്റെ മുറിയിലിരുന്നു കർത്താവിനെ അന്വേഷിക്കാനായിട്ട് തുടങ്ങി. മറ്റൊരിടത്തും ഞാൻ കേൾക്കാത്ത ഒരു കാര്യം കർത്താവ് എന്നെ കാണിച്ചു തരാനിടയായി. ചിന്തിക്കുക, എപ്പോഴാണ് യേശു പരിശുദ്ധാത്മാവിൽ അഭിഷക്തനായി തീർന്നതെന്ന്. ദൈവവചനത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് യേശു എപ്പോഴാണ് അഭിഷക്തനായതെന്ന്. അതുകൊണ്ട് എനിക്കും അഭിഷേകം ആവശ്യമാണ്. എന്നാൽ എപ്പോഴാണ് യേശു അഭിഷക്തനായത്? അവനെ സ്നാനപ്പെടുത്താനായി അവൻ യോഹന്നാൻ്റെ കൈക്കീഴിൽ തന്നെ തന്നെ വിധേയപ്പെടുത്തി കൊടുത്തപ്പോഴാണ്. അതുകൊണ്ട് അവൻ യോഹന്നാൻ അവനെ വെള്ളത്തിനടിയിലേക്ക് താഴ്ത്താൻ അവൻ വിധേയപ്പെടുത്തി, പിന്നെ അവനെ പൊക്കിയെടുത്തു. അപ്പോഴാണ് പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്നതെന്ന് നാം വായിക്കുന്നു. മത്തായി 3 നമുക്കത് വായിക്കാം. അതുകൊണ്ട് സ്നാനത്തിൻ്റെ അർത്ഥം അത് റോമാലേഖനം 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. എൻ്റെ സ്വയ ജീവിതത്തെ മരിക്കാൻ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ്.
എൻ്റെ പഴയ മനുഷ്യനെ യേശുവിനോടുകൂടെ ക്രൂശിക്കാനായിട്ട് ഞാൻ സമർപ്പിച്ചു കൊടുക്കുന്നതാണ്. അത് നിങ്ങളെ വെള്ളത്തിനടിയിലേക്ക് താഴ്ത്തുവാനായിട്ട് അനുവദിക്കുന്നതാണ്. അതൊരു സാദൃശ്യമാണ്, അപ്പം നുറുക്കുന്ന പോലെ ഒരു സാദൃശ്യം. ഇവിടെ നിങ്ങൾ നിങ്ങളെ സമർപ്പിക്കുന്നതിൻ്റെ ഒരു സാദൃശ്യമാണ്. ഒരാൾ നിങ്ങളെ വെള്ളത്തിനടിയിലേക്ക് മുക്കാനായിട്ട് നിങ്ങൾ അവനെ അവിടെ സൂക്ഷിച്ചാൽ അവൻ നിശ്ചയമായിട്ടും മരിക്കും. അവൻ മരിക്കാൻ ചില മിനിറ്റുകൾ മതി. എന്തുകൊണ്ടാണ് സ്നാനപ്പെടുത്താനായിട്ട് നിങ്ങൾ നിങ്ങളെ വിധേയപ്പെടുത്തുന്നത്? കാരണം നിങ്ങൾക്കറിയാം, അവൻ നിങ്ങളെ അവിടെ മുക്കിപ്പിടിക്കില്ല, അവൻ നിങ്ങളെ ഉയർത്തും. അതിൻ്റെ അർത്ഥം ഇതാണ്, മരിക്കാനായിട്ട് നിങ്ങളുടെ സ്വയത്തെ നിങ്ങൾ സമർപ്പിച്ചു കൊടുത്താൽ സർവശക്തനായ ദൈവം തന്നെ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. യേശുവിൻ്റെ മേലെ പരിശുദ്ധാത്മാവ് വന്ന് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ച പോലെ തന്നെ. ആ സമയം മുതൽ തന്നെ 1963 ഞാനത് വ്യക്തമായിട്ട് ഓർക്കുന്നു. പ്രസംഗിക്കാനായിട്ടും അവനെ ശുശ്രൂഷിക്കാനായിട്ടും ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അന്വേഷിച്ചപ്പം ദൈവം വളരെ വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞു, സ്വയത്തിൻ്റെ മരണത്തിൻ്റെ ഈ വഴി നീ തിരഞ്ഞെടുക്കുന്നെങ്കിൽ. ഞാൻ പോയിക്കൊണ്ടിരുന്ന സഭയിൽ ആരും എന്നോട് ഇതൊരിക്കലും സംസാരിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ ശക്തി എപ്പോഴും നിൻ്റെ ജീവിതത്തിൽ കാണും. എന്നാൽ ഈ വഴി വിട്ട് നീ പോകാൻ ആഗ്രഹിക്കുന്ന സമയം എൻ്റെ ശക്തി നിന്നെ വിട്ടുമാറും. അതുകൊണ്ട് അന്നൊരു കാര്യം ഞാൻ പഠിച്ചു, ദൈവത്തിൻ്റെ ശക്തി എൻ്റെ മേൽ വസിക്കണമെങ്കിൽ, അതുപോലെ എൻ്റെ ശുശ്രൂഷയിൽ ഞാൻ ഈ സ്വയത്തിന് മരിക്കുന്ന വഴി തിരഞ്ഞെടുക്കണം. അവൻ എന്നെ അതിന് നിർബന്ധിക്കില്ല. ഒരാൾ നിങ്ങളെ സ്നാനപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് എതിർത്ത് നിൽക്കാം. ഞാൻ സ്നാനപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയാം. ഞാൻ തീരുമാനിച്ചു. അത് ഏതാണ്ട് 59 കൊല്ലങ്ങൾക്ക് മുമ്പാണ്. കർത്താവ് ഈ മരണത്തിൻ്റെ വഴിയോടെ കൂടുതൽ പോയി കൂടുതൽ എനിക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിലൊരു വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ വർഷങ്ങളിലെല്ലാം ഞാൻ വളരെ വിലയേറിയതായിട്ട് കരുതുന്ന ഒരു വാക്യമാണിത്. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ലക്ഷണം ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങളായിരുന്നു. നിന്റെ ശത്രു തോൽപ്പിക്കപ്പെട്ടാൽ നീ അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ ലക്ഷണമാണത്. നിന്റെ ജീവിതത്തിലെല്ലാം നല്ലതായിട്ട് നടക്കുന്നു, നിന്റെ ജോലിയിൽ നിനക്ക് സമയത്ത് തന്നെ പ്രൊമോഷൻ കിട്ടുന്നു, നിനക്കൊത്തിരി പണമുണ്ടാകുന്നു. പഴയ നിയമത്തിലെ അനുഗ്രഹത്തിൻ്റെ ഒരു ലക്ഷണമാണത്. എന്നാൽ പുതിയ നിയമത്തിലെ അനുഗ്രഹം, ദൈവം നിനക്ക് പണം തന്നെന്ന് വരാൻ തന്നില്ല, അതല്ല പ്രധാനപ്പെട്ടത്, അത് രണ്ടാമത്തെ കാര്യമാണ്. ഒരുപക്ഷെ ധാരാളം പണം നീ സമ്പാദിക്കാം, ഒരു കോടീശ്വരൻ, അല്ലെങ്കിൽ നിനക്ക് ജീവിക്കാൻ മാത്രമുള്ള കാര്യമേ ഉള്ളൂ. ഇതിവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ല. അതെന്തെങ്കിലും മെച്ചപ്പെട്ട കാര്യമോ അല്ലെങ്കിൽ മോശപ്പെട്ട കാര്യമോ അല്ല. പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മളിലുണ്ടോ എന്നുള്ളതാണ്. അത് നമ്മളിൽ കൂടെ വെളിപ്പെട്ട് വരുന്നുണ്ടോ? ഈ വാക്യം നമ്മളോട് പറയുന്നത് അതെങ്ങനെ സംഭവിക്കുമെന്നാണ്. ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങൾ അത്രേ ഉള്ളത് എന്ന് 2 കൊരിന്ത്യർ 4:7 നാം വായിക്കുന്നു. ആ നിക്ഷേപം ക്രിസ്തുവാണ്.
നിങ്ങൾ വീണ്ടും ജനിച്ചപ്പം നിങ്ങളുടെ ഉള്ളിൽ വന്ന ആ ക്രിസ്തു എന്ന നിക്ഷേപം അത് എന്നിലും നിങ്ങളിലും ഉണ്ട്. അതവിടെ ഉണ്ട്. എന്നാൽ അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വെളിപ്പെട്ട് വരണം. അതിനെ മറച്ച് പിടിച്ചിരിക്കുന്ന സ്വയജീവിതം അത് പൊട്ടിപ്പോണം. ഒരു ഗോതമ്പ് മണി തനിയെ ഇരുന്നാൽ എന്ന് യേശു പറഞ്ഞപ്പം യേശു അർത്ഥമാക്കിയത് അതാണ്. എന്നാൽ അത് നിലത്ത് വീണ് ചത്താൽ വളരെ ഫലമുണ്ടാകും. നിങ്ങൾക്കറിയാം ഈ മണികൾ എങ്ങനെ വളരുന്നെന്ന്. നിങ്ങളൊരു ഗോതമ്പിൻ്റെ മണിയെടുത്തു. ആ ഗോതമ്പിനുള്ളിൽ ഒരു ജീവനുണ്ട്. എന്നാൽ അതിൻ്റെ ആ പുറന്തോട് ഉള്ളിലുള്ള ജീവനെ മൂടി പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ടത് പുറത്തേക്ക് വരാൻ കഴിയുന്നില്ല. ജീവൻ അതിനകത്തുണ്ട്. എന്നാൽ അത് നിങ്ങൾ ഭൂമിയിലേക്ക് വിതച്ചാൽ അതിൻ്റെ ആ പുറന്തോട് പൊട്ടി വിടർന്ന് അതിൻ്റെ ജീവൻ പുറത്തേക്ക് വരും. അങ്ങനെ ഗോതമ്പുണ്ടാകുന്നു. എന്നാൽ നിങ്ങൾ ആ ഗോതമ്പ് മണി ഒരിക്കലും താഴെ വീണ് പൊട്ടാൻ അനുവദിക്കുന്നില്ലെങ്കിൽ, നിങ്ങളതെടുത്തൊരു നിങ്ങളുടെ വീട്ടിലെ ആ കണ്ണാടിക്കൂട്ടിൽ നിങ്ങൾ വെക്കുകയാണെങ്കിൽ 100 കൊല്ലം കഴിഞ്ഞാൽ അതൊരു ഗോതമ്പ് മണി തന്നെ ആയിരിക്കും. എന്നാൽ നിങ്ങളത് നിലത്ത് വിതച്ചാൽ അത് നൂറുകണക്കിന് മണികളാവും. വർഷക്കണക്കിന് നിങ്ങളത് വിതയ്ക്കുകയും കൊയ്യുകയും ചെയ്തുകൊണ്ടിരുന്നാൽ കോടിക്കണക്കിന് ഗോതമ്പ് മണികൾ ഉണ്ടാകാനിടയാവും. അതിൻ്റെ രഹസ്യം എന്താ? അത് നിലത്ത് വീണ് അതിൻ്റെ പുറന്തോട് പൊട്ടാനായിട്ട് അത് അനുവദിക്കുന്നു. അതാണ് യേശു പറഞ്ഞ, ഒരു ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അതിൽ നിന്നൊരു ഫലവും ഉണ്ടാകാൻ കഴിയത്തില്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മളിൽ ഓരോരുത്തരിൽ നിന്നും കർത്താവ് വളരെയധികം ഫലം ഉണ്ടാകാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്നാൽ അത് നമ്മുടെ സ്വയജീവിതം എന്ന പുറന്തോടിനുള്ളിൽ മറഞ്ഞിരിക്കുകയാണ്. നാം നമ്മുടെ മാനത്തെ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ നല്ല പേര്, എൻ്റെ സ്വയം, എൻ്റെ ഇഷ്ടം നടക്കണം. അത് നിങ്ങൾ എത്ര നാൾ സൂക്ഷിക്കുമോ? ഉള്ളിൽ ജീവനുണ്ട്. യേശു നിൻ്റെ ഉള്ളിൽ വന്നു, എന്നാൽ അതൊരിക്കലും വെളിപ്പെടുന്നില്ല. നിന്റെ മുഴുവൻ ജീവിതവും നീ ജീവിച്ച് കർത്താവിൻ്റെ ന്യായാസനത്തിന് മുമ്പ് നീ നിൽക്കുന്ന ദിവസം നീ മനസ്സിലാക്കും നിന്റെ ഭൂമിയിലെ ഈ ജീവിതം നീ പാഴാക്കി കളഞ്ഞെന്ന്. പണം സമ്പാദിക്കാൻ വേണ്ടി, നല്ല പേര് സമ്പാദിക്കാൻ, എല്ലാ ആഴ്ചയിലും സഭയിലേക്ക് പോകുന്നു, അങ്ങനെ ഒരു നല്ല വിശ്വാസിയാണെന്നുള്ളൊരു പേര് നിങ്ങൾക്ക് കിട്ടി. എന്നാൽ നിങ്ങൾ കണ്ടെത്താനിടയാകും അത് ദൈവത്തിന് പ്രയോജനമില്ലായിരുന്നു. ഒരു നല്ല ക്രിസ്ത്യാനിയായി അറിയപ്പെടാൻ എനിക്ക് ആഗ്രഹമില്ല. മറ്റുള്ളവരെന്നെ അറിയണമെന്ന് എനിക്കൊരാഗ്രഹവുമില്ല. ഇപ്രകാരം എൻ്റെ ജീവിതം ദൈവത്തിന് വിലയുള്ളതായിട്ട് എണ്ണപ്പെടണം. ഞാൻ അന്ത്യനാളിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്കൊരു പശ്ചാത്താപം ഉണ്ടാകരുത്. എൻ്റെ ജീവിതകാലം മുഴുവനും ഒരു വീഡിയോ പോലെ കാണപ്പെടുമ്പോൾ, എൻ്റെ ജീവിതത്തിൽ ഞാനെടുത്ത തെരഞ്ഞെടുപ്പുകൾ ഞാൻ കാണുമ്പോൾ, ഞാൻ കാണും ആ ഓരോ സാഹചര്യത്തിലും ശരിയായ തീരുമാനം എടുത്തുകൊണ്ട് യേശുവിൻ്റെ ജീവൻ എൻ്റെ ജീവിതത്തിൽ കൂടെ വെളിപ്പെട്ട് വന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇവിടെ പറയുന്നത് ആ ഗോതമ്പ് മണിയുടെ ഉള്ളിലുള്ള ജീവൻ പോലെ മൺപാത്രത്തിലുള്ള ഈ നിക്ഷേപം എങ്ങനെയാണത് വെളിപ്പെട്ട് വരുന്നത്? ആ പുറത്തെ തോട് എങ്ങനെയാണ് പൊട്ടുന്നത്? ഇവിടെ തൻ്റെ പുറത്തെ ആ തോട് എങ്ങനെയാണ് പൊട്ടിയെന്നാണ് പൗലോസ് പറയുന്നത്. അതവൻ ഇങ്ങനെയാണ് പറയുന്നത്. 8-ാം വാക്യം, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം അനുഭവിക്കുന്നു. കഷ്ടങ്ങൾ ഒരുപക്ഷെ ജഡത്തിലായിരിക്കാം, എപ്പോഴും ജഡത്തിലായിരിക്കണമെന്നില്ല. ആളുകൾ നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടാണ്. ആളുകൾ നമ്മളെ ദുരുപയോഗിക്കാം, ആളുകൾ നമ്മളെക്കുറിച്ച് മോശം പറയാം. ഇങ്ങനെയുള്ള പലതരത്തിൽ നമ്മുടെ പുറത്തെ മനുഷ്യൻ കഷ്ടം അനുഭവിക്കാം. ഒരാൾ എന്നെക്കുറിച്ച് മോശം പറഞ്ഞു, ഞാനത് കേട്ടു. ഒരാൾ എന്നെ അപമാനിച്ചു, മോശമായിട്ട് ഇടപെട്ടു, പലതരത്തിൽ, ഒരുപക്ഷെ എന്നെ വഞ്ചിച്ചു. സകല വിധത്തിലും. എന്തുകൊണ്ട്? ദൈവം ആ പുറന്തോട് പൊട്ടിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ മിക്ക ക്രിസ്ത്യാനികളും എന്താണ് അപ്പം ചെയ്യുന്നതെന്ന്? എതിർത്ത് നിൽക്കും, പരാതി പറയും. ആ മനുഷ്യൻ എന്നെക്കുറിച്ച് എന്താ പറയുന്നത്, അവൻ എന്നോട് എന്താ ചെയ്യാൻ ശ്രമിക്കുന്നത് നോക്കൂ. ആ ഗോതമ്പിൻ്റെ പുറന്തോട് അങ്ങനെ തന്നെ ഇരിക്കാനായിട്ടിടയാകും. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളിങ്ങനെ ജീവിച്ച, എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ ക്രിസ്ത്യ ജീവിതം മുഴുവനും നശിപ്പിക്കാനായിട്ടിടയാകും. ഈ സഭയിൽ തന്നെ നിങ്ങൾ 30-40 വർഷം ഇരുന്നാലും.